നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഓരോ രാജ്യങ്ങൾക്കും അതിൻ്റെതായ വ്യക്തമായ നിയമങ്ങളുണ്ടായിരിക്കും. ഇന്ത്യയിലുള്ള നിയമങ്ങൾ ഗൾഫ് നാടുകളിലെ നിയമങ്ങളുമായി താരതമ്യം ചെയ്താൽ അത്ര കർശനമല്ല എന്ന് പറയേണ്ടി വരും. അറബ് എമിറേറ്റ്സിലേക്ക് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അവിടുത്തെ നിയമങ്ങൾ നിങ്ങൾ പാലിച്ചേ പറ്റൂ. ഉദാഹരണത്തിന് ഇപ്പോൾ UAE-യിൽ മയക്കുമരുന്ന് അനുവദിക്കില്ല. പല പാശ്ചാത്യ രാജ്യങ്ങളിലും നിയമപരമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള മരിജുവാന ഉൾപ്പെടെ കൈവശം വയ്ക്കുന്നത് UAE-യിൽ ശിക്ഷാർഹമാണ്. മയക്കുമരുന്ന് കൈവശം വയ്ക്കുക, കടത്തുക, വിൽക്കുക എന്നിവയ്ക്കുള്ള ശിക്ഷകൾ കഠിനമാണ്. കുറഞ്ഞത് 4 വർഷം വരെ തടവ് മുതൽ വധശിക്ഷ വരെ കിട്ടിയേക്കാവുന്ന കുറ്റമാണത്. സൈക്കോട്രോപിക് അല്ലെങ്കിൽ മയക്കുമരുന്ന് ഫലങ്ങളുള്ള ചില മെഡിക്കൽ മരുന്നുകൾ വരെ UAE-യിൽ അനുവദനീയമല്ല. അബുദാബിയിലെ നിയമപരമായ മദ്യപാന പ്രായം 18 ആണ്. എന്നാൽ 21 വയസ്സിന് താഴെയുള്ളവർക്ക് ഹോട്ടലുകളിൽ മദ്യം വിളമ്പാൻ അനുവാദമില്ല. UAE-യിലെ അമുസ്ലിങ്ങൾക്ക് മദ്യപാനത്തിനുള്ള ലൈസൻസ് സ്വന്തമാക്കാം. അവർക്ക് വീട്ടിലോ ലൈസൻസുള്ള സ്ഥലങ്ങളിലോ വെച്ച് മദ്യപിക്കാം. എന്നാൽ ഇതും ഓരോ എമിറേറ്റ്സിലും വ്യത്യസ്തമാണ്. വിവാഹേതര ബന്ധങ്ങൾക്ക് UAE-യിൽ പ്രോസിക്യൂഷൻ, നാടുകടത്തൽ അല്ലെങ്കിൽ ജയിൽവാസം എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. UAE സ്വവർഗ ബന്ധങ്ങളോ വിവാഹങ്ങളോ അംഗീകരിക്കുന്നില്ല. എന്നാൽ ഈ നിയമങ്ങളെല്ലാം കൃത്യമായി നീതിയുക്തമായ വിചാരണയിലൂടെയാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത് അഫ്ഗാനിൽ taliban നടത്തിയ ശിക്ഷയാണ്. പൊതുജനങ്ങൾക്ക് മുന്നിൽ കാണ്ഡഹാറിലെ അഹമ്മദ് ഷാഫി സ്റ്റേഡിയത്തിൽ taliban 4 പേരുടെ കൈകൾ വെട്ടി ശിക്ഷ നടപ്പാക്കി. ശിക്ഷിച്ച വിവരം സുപ്രീം കോടതി തന്നെ അറിയിച്ചതായി ടോളോ ന്യൂസ് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. നീതിയുക്തമായ വിചാരണ പോലും ഇല്ലാതെയാണ് ശിക്ഷ നടപ്പാക്കുന്നതെന്ന് ഷബ്നം നസിമി പറഞ്ഞു. afgan പുനരധിവാസ മന്ത്രിയുടെയും UK-യിലെ അഭയാർത്ഥി മന്ത്രിയുടെയും മുൻ നയ ഉപദേഷ്ടാവാണ് ഷബ്നം നസിമി. അംഗച്ഛേദം വരുത്തുന്നതിനെതിരെ ആഗോളതലത്തിൽ എതിർപ്പുയരുന്ന സാഹചര്യത്തിലും തൂക്കിലേറ്റുന്നതും ചാട്ടവാറിനടിക്കുന്നതും അടക്കമുള്ള ശിക്ഷാരീതികളുമായി taliban മുന്നോട്ടു പോവുകയാണ്. ആളുകളെ ചാട്ടയടിക്കുന്നതും അംഗച്ഛേദം ചെയ്യുന്നതും കൃത്യമായ വിചാരണയില്ലാതെയാണെന്ന് ആരോപണവുമുണ്ട്. അതേസമയം കവർച്ചയ്ക്കും പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനും taliban 9 പേരെ പരസ്യ ശിക്ഷയ്ക്ക് വിധേയമാക്കിയതായിട്ട് റിപ്പോർട്ടുണ്ട്. കാണ്ഡഹാറിലെ പ്രദേശവാസികളും പ്രാദേശിക ഭരണകർത്താക്കളും സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. 35 മുതൽ 39 തവണ വരെയൊക്കെയാണ് കുറ്റം ചുമത്തപ്പെട്ടവരെ ചാട്ടവാറടിക്ക് വിധേയമാക്കുന്നത്. ഇത് പ്രവിശ്യ ഗവർണറുടെ വക്താവ് ഹാജി സയ്യിദ് പറഞ്ഞതാണ്. ചാട്ടവാറടി സമയത്ത് പ്രാദേശിക അധികാരികളും കാണ്ഡഹാർ നിവാസികളുമെല്ലാം സന്നിഹിതരായിരുന്നു. പൊതുസ്ഥലത്ത് ശിക്ഷ നടപ്പാക്കുന്നതിനെതിരെ ഐക്യരാഷ്ട്ര സംഘടന ശക്തമായി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. 2022 നവംബർ 18 മുതൽ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 100 പേരെയെങ്കിലും ചാട്ടയടിക്ക് വിധേയമാക്കി എന്നാണ് ഐക്യരാഷ്ട്രസഭ അറിയിക്കുന്നത്.
20 മുതൽ 100 ചാട്ടവാറടിയാണ് നൽകുന്നത്. മോഷണം, നിയമവിരുദ്ധമായ ബന്ധങ്ങൾ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്കാണ് ചാട്ടയടി. സ്ത്രീകളും പെൺകുട്ടികൾക്കുമായാണ് ഏറെയും ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അഫ്ഗാനിൽ taliban ഭരണം വന്നതു മുതൽ സ്ത്രീകൾക്കാണ് ഏറ്റവും കഷ്ടകാലം. ഇപ്പോഴിതാ ബൊമ്മകൾക്ക് പോലും നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നു taliban. വസ്ത്രശാലകളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ബൊമ്മകളുടെയെല്ലാം തലയും മുഖവും മറച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ കടകളിൽ നിന്ന് നിരവധി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് വാർത്താ ഏജൻസിയായ AP റിപ്പോർട്ടും തയ്യാറാക്കി. തുണി കൊണ്ടുള്ള മുഖംമൂടികൾ, ചാക്ക് കൊണ്ടുള്ള മുഖംമൂടികൾ, അലുമിനിയം ഫോയിൽ കൊണ്ടുള്ള മുഖാവരണങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് തല മറയ്ക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ കടകളിൽ നിന്നുള്ള നിരവധി ചിത്രങ്ങളാണ് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ബൊമ്മകളുടെ തല വെട്ടണമെന്നായിരുന്നു taliban അധികൃതരുടെ ആവശ്യം. വിഗ്രഹാരാധന ഇസ്ലാമിൽ നിഷിദ്ധമാണെന്ന കാരണത്താലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയതത്രേ. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ അഫ്ഗാനിസ്ഥാനിൽ ഇത്തരം വ്യവസ്ഥകൾ വ്യാപാരത്തെ മോശമായി ബാധിക്കുമെന്ന് വ്യാപാരികളുടെ പരാതിയെ തുടർന്ന് ബൊമ്മകളുടെ മുഖം മറച്ചാൽ മതിയെന്ന രീതിയിലേക്ക് taliban നിലപാട് മാറ്റുകയായിരുന്നു എന്ന് പറയുന്നു. ഇസ്ലാമിക കാര്യങ്ങൾക്കായുള്ള പ്രത്യേക മന്ത്രാലയമാണ് ഇതിനുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കടകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്ത്രീകളുടെ ബൊമ്മയെ നോക്കി നിൽക്കുന്നത് ശരീഅത്ത് നിയമത്തിന്റെ ലംഘനമാണ്. അന്യ സ്ത്രീകളെ നോക്കരുതെന്നാണ് ഇസ്ലാമിക ശാസനങ്ങൾ. ഈ നിയമങ്ങളുടെ ലംഘനമാണ് ബൊമ്മകളെ നോക്കി നിൽക്കുന്നത് എന്നാണ് taliban ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. 2021 ഓഗസ്റ്റിൽ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം 2022 ഡിസംബർ 7-ന് ഹെറാത്ത് നഗരത്തിലാണ് taliban ആദ്യമായി പരസ്യ വധശിക്ഷ നടപ്പാക്കിയത്. 2022 നവംബർ 18 മുതൽ തഖർ, ലോഗർ, ലഗ്മാൻ, പർവാൻ, കാബൂൾ എന്നിങ്ങനെ നിരവധി മേഖലകളിൽ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 100-ലധികം afgan പൗരന്മാർക്ക് taliban ചാട്ടവാറടി ശിക്ഷ നടപ്പിലാക്കിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.